സൃഷ്ടാവായ ദൈവത്തിൻ്റെ അതിശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ശിഷ്യനും ക്രൂശും എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ ക്രൂശെടുത്ത് അനുഗമിക്കുക, അതാണ് ഇവിടെ വിചിന്തനം ചെയ്യാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. ഈ ശിഷ്യൻ്റെ ജീവിതം എങ്ങനെ ആയിരിക്കണം? അവൻ ക്രൂശെടുത്ത് കർത്താവിനെ അനുഗമിക്കണം. ക്രൂശെടുക്കുക, അനുഗമിക്കുക. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്താറ്, ഇരുപത്തേഴ്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്ത ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. മുപ്പത്തിമൂന്നാമത്തെ വാക്യം, അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതൊക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരാത്തവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യൻ ആകണമെങ്കിൽ ക്രൂശെടുക്കണം, ക്രൂശെടുത്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ പോകണം. ക്രൂശെടുത്തത് കൊണ്ട് മാത്രമാകുന്നില്ല, അനുഗമനവും ആവശ്യമാണ്. ക്രൂശെടുത്തുകൊണ്ട് അനുഗമിക്കണം. ക്രൂശെടുത്തുകൊണ്ട് അനുഗമിക്കാൻ കഴിയണമെങ്കിൽ കർത്താവിൻ്റെ അടുക്കൽ വരണം. അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കണം. പകയ്ക്കുക എന്ന് പറയുമ്പോൾ വെറുക്കുക എന്നുള്ള അർത്ഥത്തിലല്ല ഇവിടെ. ഇതിലൊക്കെ ഉപരിയായി യേശുവിനെ സ്നേഹിക്കണം. ഒരു വേള ഈ ഒരു വാക്യം വായിക്കുമ്പോൾ യേശുക്രിസ്തു ഇത്രത്തോളം സ്വാർത്ഥനാണോ എന്ന ഒരു ചിന്ത ചിലരിലെങ്കിലും വന്നേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിനെ അനുഗമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ പ്രതിഫലേച്ഛ കൂടാതെ, സ്വാർത്ഥ മോഹങ്ങൾ കൂടാതെ അപ്പനെയും അമ്മയെയും ഭാര്യയും മക്കളെയും സഹോദരങ്ങളെയും ഒക്കെ സ്നേഹിക്കുവാൻ ഒരു മനുഷ്യന് കഴിയൂ. അതിലുപരിയായി എല്ലാ മനുഷ്യനെയും സ്നേഹിക്കാൻ കഴിയൂ. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ എന്ന് പറയുമ്പോൾ അവിടെയാണ് യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്ന ഒരുവനുണ്ടാകുന്ന രൂപാന്തരം വ്യക്തമാകുന്നത്. സാധാരണഗതിയിൽ ശത്രുവിനെ പകയ്ക്കുന്നു, ഏതൊക്കെ മേഖലകളിൽ അവനെ ഉപദ്രവിക്കാനുള്ള പഴുത് കിട്ടുന്നു അവിടെ എല്ലാം അവനെ ഉപദ്രവിക്കുന്നു, തകർത്ത് കളയുന്നു. ഇതാണ് സാധാരണ ഒരു മനുഷ്യൻ്റെ മനോഭാവം. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരുമ്പോൾ മാത്രമേ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ശത്രുവിനെ സ്നേഹിക്കുവാൻ ഒരുവൻ പ്രാപ്തനാകൂ. ആ വെളിച്ചത്തിൽ വേണം അപ്പനെയും അമ്മയെയും ഭാര്യയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല എന്ന വാക്യത്തെ നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. അതായത് ഒരു പുതിയ വീക്ഷണത്തിൽ കാണുവാൻ ലോകം നമ്മെ പഠിപ്പിച്ച അനുവർത്തിച്ചു പോകുന്ന നടപ്പിൽ നിന്ന് സ്നേഹത്തിൽ അതേസമയം വകതിരിവിൽ കാര്യങ്ങളെ കാണുവാൻ പ്രാപ്തരാകുന്നത് യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് അവിടുത്തെ അനുഗമിക്കുവാൻ നാം സമർപ്പിക്കപ്പെടുമ്പോഴാണ്. യഥാർത്ഥത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ പരമപ്രധാനമായ ദൗത്യം മറ്റുള്ളവരെ ശിഷ്യരാക്കുക എന്നുള്ളതാണ്. ഇതൊരു ജീവിത ശൈലിയാണ്. കേവലം ഒരു ഉപദേശത്തിൽ ഒതുങ്ങുന്നതല്ലിത്. അതിലുപരിയായി ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമൂലമായ മാറ്റമാണ് ഇവിടെ നാം ദർശിക്കുന്നത്. അവൻ പുതിയ ഒരു തലത്തിലേക്ക് അവൻ മാറുന്നു. എങ്ങനെ? ഒരാളോട് പോലും ശത്രുതയില്ലാത്ത അനുഭവം. കാൽവരി ക്രൂശിൽ ആണികളടിച്ച് തന്നെ തൂക്കുന്നവരോട് യേശുക്രിസ്തുവിൻ്റെ മനോഭാവം, പിതാവേ അവരോട് ക്ഷമിക്കണമേ, സ്നേഹിക്കുകയാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. യഥാർത്ഥത്തിൽ യേശുവിനെ അനുഗമിക്കുന്ന ഒരു ശിഷ്യന് നൽകപ്പെടുന്ന പരമപ്രധാനമായ ദൗത്യം മറ്റുള്ളവരെ ശിഷ്യരാക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ശിഷ്യരാക്കുക, ഈ അനുഭവത്തിലേക്ക് മറ്റുള്ളവരെ മാറ്റുക. ഇതൊരു മതം മാറ്റമല്ല, ജീവിതത്തെ ആകമാനം മാറ്റുന്നൊരനുഭവത്തിലേക്ക് അവൻ വരികയാണ്. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാമത്തെ അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെ. യേശു അടുത്ത് ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്തു. മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് തൻ്റെ ശിഷ്യന്മാരെ യേശുക്രിസ്തു ദൗത്യം ഭരമേൽപ്പിക്കുക. എന്താണ്? സകല ജാതികളെയും ശിഷ്യരാക്കുക. സകലത്തെയും വെടിഞ്ഞ് യേശുവിനെ അനുഗമിക്കുവാൻ തക്കമുള്ളൊരു മനോഭാവത്തിലേക്ക് അവരെ കൊണ്ടുവരിക. ഓർക്കുക, ശിഷ്യരാകാതെ മറ്റൊരുവനെ ശിഷ്യനാക്കുവാൻ സാധ്യമല്ല. ഒരു ശിഷ്യന് മാത്രമേ വേറൊരുവനെ ശിഷ്യനാക്കാൻ സാധിക്കൂ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഇരുപത്തിനാലാമത്തെ വാക്യം, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. അപ്പോൾ ക്രൂശെടുത്ത് നാൾതോറും അനുഗമിക്കുന്ന ഒരുവൻ അവിടുത്തെ അനുഗമിക്കുവാൻ ഇച്ഛിക്കണം. സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. പരപ്രേരണയാൽ ഒരിക്കലും സാധ്യമാകുന്നൊരു കാര്യമല്ലിത്. ഒരാശയത്തിലേക്ക് നമ്മളെ ഒരു വ്യക്തിയെ കൊണ്ടുവരാൻ പറ്റും. ചില കാര്യങ്ങൾ ചെയ്യുവാൻ വേറൊരാളെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റും. എന്നാൽ യേശുക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ഒരുത്തന് സ്വന്തം ഇച്ഛയാൽ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. കാരണം സാമാന്യ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ, ലോകത്തിൻ്റെ വീക്ഷണത്തിൽ നോക്കുമ്പോൾ ഇതെന്തെങ്കിലും ഭൗതിക നേട്ടം ഉണ്ടാക്കുവാനുള്ള മാർഗമല്ല, മറിച്ച് ഭൗതികമായി ഉള്ളതും കൂടി ത്യജിക്കുന്ന മാർഗമാണ്.
ഇതൊരു ലാഭമുണ്ടാക്കാനുള്ള മാർഗമല്ല. പേരോ പ്രശസ്തിയോ അംഗീകാരമോ മാന്യതയോ നേടിയെടുക്കാനുള്ളൊരു മാർഗമല്ല. മറിച്ച് ലാഭമെന്ന് മറ്റുള്ളവർ വിധിക്കുന്നതെല്ലാം ഛേദമെന്നെണ്ണി സ്വന്തം ജീവൻ തന്ന രക്ഷകനെ അനുഗമിക്കുന്ന മാർഗമായത്. അതുകൊണ്ട് തന്നെ ഒരുത്തൻ ഇച്ഛിച്ചാലല്ലാതെ അവനിത് സാധ്യമാകത്തില്ല. ഇച്ഛിക്കുന്നവൻ എന്ത് ചെയ്യണം? തന്നെ താൻ നിഷേധിക്കണം. അവൻ അവൻ്റെ അസ്തിത്വത്തെ, അവൻ്റെ ഇഷ്ടങ്ങളെ മുഴുവൻ നിഷേധിക്കണം. എന്നിട്ട് നാൾതോറും ക്രൂശെടുത്തുകൊണ്ട് അനുഗമിക്കണം. അതിന് എന്തു വേണം? തൻ്റെ ജീവനെ കളയണം. ലൂക്കോസ് ഒമ്പതിൻ്റെ ഇരുപത്തിനാല്. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. ഇത് സ്വന്തം ജീവൻ കളയുന്നൊരു മാർഗമാണ്. സ്വന്തം ജീവനെ കളയുക, സ്വന്തം ജീവനെ കളയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പോയി ജീവൻ ഉപേക്ഷിക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. മറിച്ച് സ്വന്തമായ എല്ലാ ഇഷ്ടങ്ങളെക്കാളും താല്പര്യത്തെക്കാളും ഉപരിയായി യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ ഉപദേശത്തിന് വേണ്ടി നാം തന്നെ നമ്മെ സമർപ്പിക്കുന്നു. ആ അനുഭവം ഗലാത്യലേഖനം രണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഭക്തനായ പൗലോസ് രേഖപ്പെടുത്തുന്നു. ഗലാത്യലേഖനം രണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഇതാണ് സ്വന്തം ജീവനെ പകയ്ക്കുന്ന ഒരുവൻ്റെ അനുഭവം.
അപ്പോൾ സ്വന്തം ജീവനെ കളയുക എന്ന് പറയുമ്പോൾ ആത്മഹത്യ ചെയ്യുക എന്നുള്ളതല്ല അവിടുത്തെ പരാമർശം. മറിച്ച് അവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ്റെ ജീവിതം അവന് വേണ്ടി മരിച്ച യേശു ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നു. അതാണ് ഗലാത്യർ രണ്ടിൻ്റെ ഇരുപതിൽ കണ്ടത്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നു. ചുരുക്കത്തിൽ യേശുവിനെ അനുഗമിക്കുവാൻ, ക്രൂശെടുത്ത് അനുഗമിക്കുവാൻ സമർപ്പിക്കപ്പെട്ട ഒരു ക്രിസ്തു ശിഷ്യൻ്റെ മനോഭാവവും അനുഭവവും ക്രിസ്തു ഇനി എന്നിൽ ജീവിക്കുകയാണ്, ക്രിസ്തുവിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ജീവിതം, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്, ക്രിസ്തുവിൻ്റെ ദൗത്യം എന്നിലൂടെ തികയ്ക്കുക എന്നുള്ളതാണ്. ചുരുക്കത്തിൽ യേശു ക്രിസ്തു ഇന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അക്ഷരാർത്ഥത്തിൽ അവിടുന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കുന്നു, എൻ്റെ ശരീരം വിട്ടുകൊടുക്കുന്നു. ആത്മാവായ യേശുക്രിസ്തുവിന് ഇന്ന് പ്രവർത്തിക്കുവാൻ ഞാൻ എൻ്റെ ശരീരം വിട്ടുകൊടുക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പത്തൊമ്പതിൽ ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് അറിയുന്നില്ലയോ? ഈ ശരീരം, ഈ മന്ദിരം ഇതെനിക്കുള്ളതല്ല. ഇത് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥന് വസിക്കുവാനായി ഇത് വിലയ്ക്ക് വാങ്ങപ്പെട്ടു. വിലയ്ക്ക് വാങ്ങിയ ഈ ശരീരത്തിലൂടെ പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുകയാ? യേശുക്രിസ്തുവിന് ഇന്ന് ഭൂമിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ഈ ശരീരത്തെ ഉപയോഗിക്കുകയാണ്. ആ ഒരു വീക്ഷണത്തിലേക്കും സമർപ്പണത്തിലേക്കും നമ്മൾ വരണം. പ്രിയരെ, ഒരു വേള ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കൊള്ളാൻ അല്പ ബുദ്ധിമുട്ട് വന്നേക്കാമെങ്കിലും ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ മാർഗമാണ്. ക്രിസ്തീയ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ കർത്താവിനെ നിർമ്മലമായി നിഷ്കളങ്കമായി സ്നേഹിച്ച് അനുഗമിച്ച ഭക്തന്മാർ യേശുവിനെ ത്യജിക്കേണ്ടുന്ന പ്രലോഭനം വന്നപ്പോൾ യാതൊരു പരപ്രേരണയും കൂടാതെ സ്വന്തം ഇഷ്ടത്താൽ അവർ പ്രാണപ്രിയന് വേണ്ടി തങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുത്തു. എത്രയോ രക്തസാക്ഷികൾ ചരിത്രത്തിലുണ്ടായി, ക്രിസ്തീയ രക്തസാക്ഷികൾ. എന്താണ് കാരണം? ഏതെങ്കിലും പരപ്രേരണയല്ല കാരണം. മരണത്തെ വെല്ലുന്ന ഒരു പ്രത്യാശ അവരുടെ ജീവിതത്തിൽ ലഭ്യമായി. അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നു, കർത്താവിൻ്റെ ശിഷ്യനായിരുന്ന യാക്കോബിനെ വാളിനിരയാക്കുകയാണ്. ശേഷം പത്രോസിനെ തടവിലാക്കുന്നു. പത്രോസിനറിയാം, യാക്കോബിൻ്റെ തലയെടുത്തുവെങ്കിൽ അതേ ഗതി തനിക്കും ഉണ്ടാകും. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി നമ്മൾ കാണുന്നു, രാത്രിയിൽ ചങ്ങലയിൽ പത്രോസ് ഉറങ്ങുകയാ, ശാന്തനായിട്ട്. ആ രാത്രിയിൽ ദൂതൻ വന്ന് പത്രോസിനെ തട്ടി ഉണർത്തുകയാ. ഇതെങ്ങനെ സാധ്യമാകും? സൈന്യബലമില്ല, ആൾബലമില്ല, യാതൊരു ബലവുമില്ല, എണ്ണത്തിൽ ചുരുക്കം. തങ്ങളുടെ കൂടെ നടന്ന യാക്കോബിൻ്റെ തല എടുക്കപ്പെട്ടു. അടുത്ത ദിവസം തൻ്റെയും തല പോകാം. എന്നാൽ അതൊന്നും സ്വസ്ഥതയെ തകർക്കാത്ത, സമാധാനത്തെ തകർക്കാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് പത്രോസിനെ കൊണ്ടുവരികയാണ്. കാരണം മരണത്തെ വെല്ലുന്ന ഒരു പ്രത്യാശ, ഹേ മരണമേ നിന്റെ ജയം എവിടെ എന്ന് നോക്കി മരണത്തെ വെല്ലുവിളിക്കുവാൻ ഉതകുന്ന ഒരു ശക്തി ശിഷ്യന്മാർക്ക് ലഭ്യമാകുകയാണ്. അത് കേവലം പത്രോസിന് മാത്രമല്ല, നിർമ്മലമായി കർത്താവിനെ അനുഗമിക്കുവാൻ ക്രൂശെടുത്ത് പുറപ്പെട്ട ഓരോ ശിഷ്യനും അതനുഭവിച്ചതാണ് അവരുടെ ജീവിതത്തിൽ, അതേത് കാലഘട്ടത്തിലും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇത് സ്വന്തമായി സ്വന്തമായി ഇച്ഛിച്ച് തങ്ങളെ തന്നെ അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, യാതൊരു പരപ്രേരണയും കൂടാതെ. അവിടെയാണ് കേവലം ഉപരിപ്ലവമായൊരു മാറ്റത്തിനുപരിയായി കർത്താവിനെ അനുഗമിക്കുന്ന ശിഷ്യന്മാർ സ്വയം അറിയുന്നു, സമർപ്പിക്കുന്നു. ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തുവിനോടുകൂടെ. അതുകൊണ്ട് ഇന്ന് ജീവിക്കുന്നത് ഞാനല്ല, യേശു ക്രിസ്തു എന്നിലൂടെ ജീവിക്കുന്നു. എന്നാൽ ഇന്ന് ഞാൻ ജീവിക്കുന്നതോ എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ യേശുവിന് വേണ്ടി, അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ. എൻ്റെ ഓരോരോ ദിനങ്ങൾ മുന്നേറുന്നതോ ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആഴമായൊരു സമർപ്പണവും തിരിച്ചറിവും ഈ കാലഘട്ടത്തിൽ നമ്മൾക്കുണ്ടായേ മതിയാകൂ. പേരിനോ പ്രശസ്തിക്കോ ധനസമ്പാദനത്തിനോ ഉള്ളൊരു മാർഗമേ അല്ലിത്. അത് ലോകത്തിൻ്റെ മാർഗമാണ്. അനേകർ ഈ കാലഘട്ടത്തിൽ ക്രിസ്തുമാർഗത്തെ ധനസമ്പാദനത്തിനും പേരിനും പ്രശസ്തിക്കും അംഗീകാരത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഓർക്കുക, അതിനൊന്നും ക്രൂശുമായി യാതൊരു ബന്ധവുമില്ല. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നതുമായി അതിന് യാതൊരു ബന്ധവുമില്ല. അത് മറ്റൊരു സുവിശേഷമാണ്. അത് ഈ ലോകത്തിൽ ഭൗതിക സുഖങ്ങളെ ആർജിച്ചുകൊണ്ട് ലോകമോഹങ്ങളിൽ ജീവിക്കുവാൻ കർത്താവിനോട് യാചിക്കുന്ന ഒരനുഭവമാണ്. ഇത് വളരെ വ്യക്തമായി നാം തിരിച്ചറിഞ്ഞേ മതിയാകൂ. അവിടെയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ജയം. ഓർക്കണമേ, ഇവിടെ സമ്പൂർണമായൊരു സമർപ്പണം ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുകയാണ്. ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു മനുഷ്യൻ്റെ മാനസിക അവസ്ഥയെ പുതിയ മനുഷ്യൻ എന്നുള്ള അവസ്ഥയിലാണ് Bible രേഖപ്പെടുത്തുന്നത്. പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും. നമുക്കറിയാം, മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് സുവിശേഷ ഘോഷണം ആരംഭിക്കുമ്പോൾ അവിടുന്ന് പറയുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും പാപമോചകനുമായി സ്വീകരിച്ച് പാപങ്ങളുടെ മോചനത്തിനായി സ്നാനമേറ്റ് പരിശുദ്ധാത്മാവെന്ന ദാനം പ്രാപിച്ച് ക്രിസ്തുയേശുവിനെ അനുഗമിക്കുവാൻ ദിനംതോറും ക്രൂശെടുത്ത് പുറപ്പെടുന്ന ഒരു ശിഷ്യൻ്റെ അനുഭവം ദൈവരാജ്യത്തിൻ്റെ അനുഭവമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അപ്പോൾ സുവിശേഷത്തിൽ വിശ്വസിക്കേണ്ടതിൻ്റെ ആവശ്യകത ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരുവൻ പ്രവേശിക്കേണ്ടത് ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്കാണ്. ആ ദൈവരാജ്യത്തിൻ്റെ അനുഭവമാണ് ദൈവിക ഇഷ്ടം മാത്രം തൻ്റെ ജീവിതത്തിൽ നിറവേറുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ദൈവരാജ്യത്തിലേക്ക് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ക്രൂശെടുത്തുകൊണ്ട് അനുഗമിക്കുവാൻ പ്രവേശിക്കുന്ന ഒരുവനാണ് പുതിയ മനുഷ്യൻ. ഈ ലോകത്തിൽ ലോകത്തിൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നേട്ടങ്ങളും പ്രശസ്തിയും പേരും അംഗീകരിച്ചുകൊണ്ട് അത് നേടിയെടുക്കുവാൻ പ്രയത്നിക്കുന്ന ആ അനുഭവമാണ് പഴയ മനുഷ്യൻ്റെ അനുഭവം. അപ്പോൾ പഴയ മനുഷ്യൻ്റെ താല്പര്യം ലോകമോഹങ്ങളിൽ ലോകത്തിനൊത്തവണ്ണം ലോകത്തിൽ ജീവിക്കുക. ഒരു വേള യേശുവിനെ ഏറ്റുപറഞ്ഞവരാകാം, സ്നാനപ്പെട്ടവരാകാം, കൂട്ടായ്മയിൽ കൂടുന്നവരാകാം. പക്ഷേ തന്നെത്താൻ നിഷേധിച്ച് ക്രൂശെടുത്ത് അനുഗമിക്കുവാൻ തക്കവണ്ണം സമർപ്പിക്കപ്പെട്ടിട്ടില്ല. തന്നെത്താൻ നിഷേധിച്ച് ക്രൂശെടുത്തുകൊണ്ട് ദിനംതോറും യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ തയ്യാറാകുമ്പോൾ മാത്രമേ അവൻ പുതിയ മനുഷ്യനാകുന്നുള്ളൂ. പുതിയ മനുഷ്യനാണ് ദൈവരാജ്യത്തിൻ്റെ അനുഭവം സ്വായത്തമാക്കുന്നത്. അപ്പോൾ ക്രൂശെടുത്ത് അനുഗമിക്കുവാൻ സമർപ്പിക്കപ്പെട്ട ഒരുവൻ പുതിയ മനുഷ്യനാണ്. അവനിലൂടെ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ അവൻ ജീവിക്കുന്നത് ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്താലാണ്. ആ വിശ്വാസം പരിശുദ്ധാത്മാവ് അവനോടറിയിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ സമർപ്പിക്കപ്പെടുക എന്നുള്ളതാണ്. അവിടെയാണ് ഒരു ശിഷ്യൻ്റെ ജീവിതത്തിൻ്റെ ജയം. എന്നെ കേൾക്കുന്ന പ്രിയരെ, വളരെ ആഴമേറിയ ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. കേവലം യേശുവിനെ നമ്മൾ സ്നേഹിച്ചു, എനിക്ക് വേണ്ടി മരിച്ച ദൈവപുത്രനാണല്ലോ, ഞാനത് അംഗീകരിക്കണ്ടേ, സ്നേഹിക്കണ്ടേ എന്നുള്ളതല്ല ക്രിസ്തീയ ജീവിതം. മറിച്ച് നാം നമ്മെ തന്നെ നിഷേധിച്ച് നാൾതോറും ക്രൂശെടുത്ത് യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്ന പുതിയ മനുഷ്യനായി മാറുക. അതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ജയം. ആ പുതിയ മനുഷ്യനെ തേടിയാണ് യേശു ക്രിസ്തുവിനെ രണ്ടാമത് വരുന്നത്. ആ പുതിയ മനുഷ്യനാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ആ പുതിയ മനുഷ്യനാണ് യുഗായുഗം രാജാക്കന്മാരായി യേശുക്രിസ്തുവിനോടൊപ്പം പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും വാഴുന്നത്. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Amen T V network, Christian internet channel. സുവിശേഷീകരണത്തിന്റെ വ്യത്യസ്ത മുഖം തേടിയുള്ള യാത്ര. YouTube and Facebook, Amen T V network, Trivandrum, Kerala.